Fine ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വട്ടിയൂർക്കാവ് വയലിക്കട ഹരിത നഗറിൽ ഒരു സിംഗിൾ സ്റ്റോറി വീടിന്റെ വിശേഷങ്ങളുമായാണ്. നാല് സെന്റിൽ തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി ഫുള്ളി ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ വീടിന് ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. നമുക്കിനി വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ജി ഐ സ്ക്വയർ ട്യൂബിൽ ഒരു ബ്ലാക്ക് കളർ നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു വിക്കറ്റ് ഗേറ്റും അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗേറ്റുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന്റെ മുറ്റം മുഴുവനും ഇന്റർലോക്കാണ് നൽകിയിരിക്കുന്നത്. ഒരു ബ്ലാക്കും ഗ്രേയും കോമ്പിനേഷനിലാണ് ഇന്റർലോക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വാളിൽ നമുക്കൊരു സ്റ്റോണിന്റെ വർക്ക് കാണാൻ പറ്റും. വീടിന്റെ എലിവേഷൻ വന്നിട്ട് ഫുള്ളി ഒരു കണ്ടംപററി ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ബ്ലാക്ക് കളർ സ്റ്റോണിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് നമുക്ക് രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഗ്രാനൈറ്റ് നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് സിറ്റൗട്ടിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമുക്കൊരു തൂണുണ്ട്, അതിലും നമുക്ക് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിന്റെ മെയിൻ ഡോറും കട്ടളയും ചെയ്തിരിക്കുന്നത് പ്ലാവിലാണ്. നമുക്ക് ഈ ഡോറിന്റെ ഡിസൈൻ വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റീലിലുള്ള ഒരു ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബോക്സിനുള്ളിൽ ഒരു ഗ്ലാസ് വരുന്ന ടൈപ്പ് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാക്കി തടികൾ വന്നിട്ട് ആഞ്ഞിലി മഹാഗണിയാണ്. നമുക്കിനി വീടിനുള്ളിലെ കാഴ്ചകൾ കണ്ടുവരാം. വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് വീടിന് നൽകിയിരിക്കുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ന്യൂ വുഡാണ് ഇത് ചെയ്തിരിക്കുന്നത്. വീടിന് ലിവിങ്ങിലും ഡൈനിങ്ങിലും മൊത്തത്തിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. സർഫസ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ അതിന് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമുക്ക് ടി വി യൂണിറ്റ് വരുന്നത്. വളരെ വലിയൊരു ടി വി യൂണിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഡബ്ല്യു പി സിയുടെ പാനലിംഗ് നൽകിയിട്ടുണ്ട്. ന്യൂ വുഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഒരു മൂന്ന് സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഡൈനിങ്ങിന്റെ സ്ഥാനം വരുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമുക്കൊരു ഓപ്പൺ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് ഡബ്ല്യു പി സിയുടെ ഒരു പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അടുക്കളയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഫോർ ബൈ ടുവിന്റെ ഒരു ആന്റി സ്കിഡിങ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഫ്ലോർ ഇവിടെ ആയിട്ട് കിച്ചൺ ടോപ്പ് നമുക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മേളിലും താഴെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലവും വെച്ചിട്ടുണ്ട്. ഡൈനിങ്ങിന് അടുത്തായി തന്നെയാണ് ഇവിടെ വാഷ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. വാഷ് ഏരിയയിൽ നമുക്ക് സെറ എന്ന ബ്രാൻഡാണ് നൽകിയിട്ടുള്ളത്. ടേബിൾ ടോപ്പാണ് നൽകിയിരിക്കുന്നത്. താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടവൽ റാഡും ഈ സൈഡിലായിട്ട് ചെറിയൊരു ഷോക്കേസും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു മൂന്ന് ഡോറിന്റെ ഒരു വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എ സിയുടെ പോയിന്റും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ പ്ലംബിംഗ് ഫിറ്റിംഗ്സും സാനിറ്ററി ഫിറ്റിംഗ്സും ഒക്കെ നൽകിയിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു മിക്സർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറ്ററിന്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം.
രണ്ടാമത്തെ ബെഡ്റൂമിൽ വരുമ്പോൾ ഇവിടെയും വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്കൊരു മൂന്ന് പാളിയുടെ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടുത്തായിട്ട് ഒരു മേക്കപ്പ് സ്റ്റാൻഡും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് എ സിയുടെ പോയിന്റ് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ പ്ലംബിങ്ങും സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു മിക്സർ നൽകിയിട്ടുണ്ട്. നമുക്ക് ഹീറ്ററിന്റെ പോയിന്റും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെയും നമുക്ക് വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്കൊരു വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു മേക്കപ്പ് സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് എ സിയുടെ പോയിന്റും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും പ്ലംബിങ്ങും സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മിക്സർ നൽകിയിട്ടുണ്ട്. ഹീറ്ററിന്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇവിടുത്തെ റൂഫ് ടോപ്പിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ ടോപ്പ് മുഴുവനായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ടാങ്ക് വരുന്നത് ആയിരം ലിറ്ററിന്റെ ടാങ്കാണ് വരുന്നത്. ഇവിടെ വാട്ടർ കണക്ഷനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. നാല് സെന്റിൽ തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.